ഉദായിലെ മനാഫ് മത ഒന്നാം പ്രതി ഷെരീഫ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട് ഷെഫീഖ് സോറി ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട് രണ്ട് മൂന്ന് നാല് പ്രതികള് കുറ്റക്കാരല്ലെന്ന് കണ്ട് അവരെ വിട്ടയച്ചിട്ടുണ്ട് ശിക്ഷ കോടതി നാളെ പറയും കേസ് നാളത്തേക്ക് വെച്ചിട്ടുണ്ട് ഇത് മുപ്പത് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ് മുപ്പത് വർഷം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി കുടുംബം നടത്തിയ ഒരു സമാനതകളില്ലാത്ത പോരാട്ടമാണ് ആ പോരാട്ടത്തിൽ ഒരു പ്രതിക്ക് ശിക്ഷ കിട്ടി ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത് അവർക്കെതിരെ തെളിവില്ലെന്ന് കണ്ടിട്ടാണ് കോടതി വെറുതെ വിട്ടിട്ടുള്ളത് അതില് രണ്ടാം പ്രതിയെ വെറുതെ വിട്ട വിധിക്കെതിരെ കുടുംബം അപ്പീൽ ബോധിപ്പിക്കും തീർച്ചയായിട്ടും മുപ്പത് വർഷത്തെ ഈ ഒരു പോരാട്ടത്തിന് റിസൾട്ട് ഉണ്ടായി എന്നുള്ളത് പ്രത്യേകിച്ച് ചാനലുകളുടെയും കുടുംബത്തിന്റെയും മാത്രം സഹായത്തിലാണ് ഈ കുടുംബം ഈ പോരാട്ടം നടത്തിയത് ഒരു സിസ്റ്റവും ഇവരുടെ പുറകെ നിന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിധി അവർക്ക് സംതൃപ്തി നൽകുന്ന കാര്യമാണ് പ്രതി വധം നടത്തിയത് മനാഫിനെ കത്തികൊണ്ട് കുത്തി കൊല നടത്തിയത് ഒന്നാം പ്രതിയാണ് എന്നുള്ളത് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട് ശ്രീ അനിൽകുമാർ വി എൻ എന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് ഈ കേസിൽ ഹാജരായിട്ടുള്ളത് മനാഫിന്റെ പിതാവല്ല മനാഫിന്റെ പിതാവിന്റെ അനിയൻ എളാപ്പ എന്നുള്ള ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടമാണ് ഇവിടെ നമ്മുടെ വക്കീൽ പറഞ്ഞ പോലെ പത്ത് മുപ്പത് വർഷക്കാലമായി ഞങ്ങൾ ഈ പോരാട്ടം തുടങ്ങിയിട്ട് അതിൽ ആദ്യത്തെ ഇരുപത്തി ആറ് സാക്ഷികളിൽ ആദ്യം ഇരുപത്തൊന്നോളം സാക്ഷികളെ വെറുതെ വിട്ടു ആ കേസ് വെറുതെ വിടാനുള്ള പല കാരണങ്ങളുണ്ട് സാക്ഷികൾ കൂറുമാറിയെന്ന് മാത്രമല്ല അന്നത്തെ പ്രോസിക്യൂഷൻ ഞങ്ങളെ ശരിക്ക് വഞ്ചിക്കുകയാണ് ചെയ്തതെന്നൊരു ആരോപണം ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ പല രീതിയിലും പറഞ്ഞിട്ടുള്ളതാണ് ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം പൂർത്തിയാക്കിയ മലബാറിലെന്ത ഒരു കേസ് നടത്തി പരിചയമില്ലാത്തൊരു കുടുംബം എന്നുള്ളതിൽ ഒരു കാര്യത്തിലും ആരുമായിട്ടും ഒരു വഴക്കിനോ വക്കാളത്തിനോ പോവാത്തൊരു കുടുംബം എന്നുള്ളതിൽ കേസുകളും ഓടികളൊക്കെ പരിചയമല്ലാത്തതിനാൽ നമ്മൾ അഡ്വക്കേറ്റിനെ വിശ്വസിച്ചു അതിൽ നിന്നാ കേസ് അങ്ങനെ വെറുതെ വിട്ടു എന്നിരുന്നാലും ഞങ്ങൾ നിരാശരായില്ല ബാക്കിയുള്ള ഈ ഒളിവിൽ പോയ പത്തിരുപത്തഞ്ച് വർഷക്കാലത്തോളം ദുബായിലും മറ്റുമായി ഒളിവിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഈ നാല് പ്രതികളെ അവരെ ഈ കോടതി മുമ്പാകെ ഹാജരാക്കുന്നതിലും കോടതിയിൽ എത്തിക്കുന്നതിലും ഒക്കെ ഞങ്ങൾ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അതിൽ ഹൈക്കോടതി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സഹായങ്ങളൊന്നും ഞങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട് ഈ പി വി അൻവർ എം എൽ എം എൽ എയുടെ മുൻ എം എൽ എ ആയ പി വി അൻവറിന്റെ സഹോദരി പുത്രന്മാർ എന്നുള്ളിൽ ഉള്ള സർക്കാർ എന്നുള്ള സമ്മർദ്ദം ഒരു എം എൽ എ എന്നുള്ള സർക്കാരിൽ ഉണ്ടായിട്ടുണ്ടാവാം ഏതായിരുന്നാലും സർക്കാർ ഇവിടെ സൂചിപ്പിച്ച പോലെ സർക്കാരിന്റെ അനു സഹായമൊന്നുമില്ലാതെ തന്നെ ഹൈക്കോടതിയും മറ്റ് വിചാരണ കോടതിയും മറ്റുള്ള കോടതികളൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ് ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് ഇത്രയെങ്കിലും മറ്റ് പ്രതികളെ വെറുതെ വിട്ട കാര്യത്തിൽ ഞങ്ങൾ കോടതിയിൽ ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനൊക്കെ നിലനിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ കേസിൽ വെറുതെ വിട്ട മൂന്ന് പ്രതികളെയും ഞങ്ങളെ അപ്പീൽ നൽകും എന്ന് തന്നെയാണ് ഇനിയും ഈ അക്കാര്യത്തിൽ ഞങ്ങൾ അസംതൃപ്തി ആദ്യത്തെ കേസിൽ ഞങ്ങൾ അസംതൃപ്തരാണെങ്കിലും അവരെ ഹൈക്കോടതിയിൽ നിന്ന് സൃഷ്ടിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ കുടുംബം എന്നുള്ളിൽ ഞങ്ങൾ നടത്തും ഒരു കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ് ഞങ്ങളുടെ ഇതിനു വേണ്ടി പോരാട്ടം നടത്തിയ ഞങ്ങളുടെ വക്കീലന്മാരായ അഡ്വക്കേറ്റ് അനിൽകുമാർ സാർ അതുപോലെ തന്നെ ആസാദ് സാർ അതുപോലെ തന്നെ നമ്മുടെ വിനോദ് സാർ എന്നിവരൊക്കെ തന്നെ ഈ തരണത്തിൽ ഞങ്ങൾ ഓർക്കുകയും അവർക്ക് വേണ്ടി എല്ലാവിധ നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്